ന്യായാധിപന്മാർ പതിനഞ്ചാം അധ്യായം ഫിലിസ്തീനെ തോൽപ്പിക്കുന്നു കുറച്ചുനാൾ കഴിഞ്ഞ് സാംസൺ ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത് ഒരാട്ടിൻ കുട്ടിയുമായി ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നു അവൻ പറഞ്ഞു ഞാൻ എൻ്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ പക്ഷേ പിതാവ് അത് അനുവദിച്ചില്ല അവളുടെ പിതാവ് പറഞ്ഞു നീ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ച് ഞാൻ അവളെ നിൻ്റെ കൂട്ടുകാരന് കൊടുത്തു അവളുടെ ഇളയ സഹോദരി അവളേക്കാൾ സുന്ദരിയല്ലേ അവളെ സ്വീകരിച്ചാലും സാംസൺ പറഞ്ഞു ഇപ്രാവശ്യവും ഫിലിസ്തീനോട് ഞാൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എൻ്റെ കുറ്റമായിരിക്കുകയില്ല സാംസൺ പോയി മുന്നൂറ് കുറുനരികളെ പിടിച്ചു കുറേ പന്തങ്ങളും ഉണ്ടാക്കി ഈ രണ്ടെണ്ണത്തിനെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വെച്ച് കിട്ടി അനന്തരം അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ഫിലിസ്തീരുടെ ദാനം വിളകളിലേക്ക് വിട്ടു വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലുവു തോട്ടങ്ങളും കത്തിച്ചാമ്പലാക്കി ഫിലിസ്തീർ ചോദിച്ചു ആരാണിത് ചെയ്തത് അവർ പറഞ്ഞു ആ തിമനാക്കാരൻ്റെ മരുമകനായ സാംസൺ അവൻ്റെ ഭാര്യയെ അമ്മായിയപ്പൻ അവൻ്റെ കൂട്ടുകാരന് കൊടുത്തത് കൊണ്ട് ചെയ്തതാണിത് ഫിലിസ്തർ ചെന്ന് അവളെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കി സാംസൺ അവരോട് പറഞ്ഞു ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശബ്ദം ചെയ്യുന്നു ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു അതിനുശേഷം അവൻ ഏത്തമ്പാറക്കെട്ടിൽ പോയി താമസിച്ചു അപ്പോൾ ഫിലിസ്ത്യർ യുവതയിൽ ചെന്ന് പാളയമടിച്ച് ലേഹി പട്ടണം ആക്രമിച്ചു യുവതയിലെ ജനം ചോദിച്ചു നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നതെന്തുകൊണ്ട് അവർ പറഞ്ഞു സാംസൺ ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് അപ്പോൾ യൂതായിലെ മൂവായിരം ആളുകൾ എട്ടാം പാറ ഇടുക്കിൽ ചെന്ന് സാംസനോട് ചോദിച്ചു ഫിലിസ്തീനാണ് ഞങ്ങളുടെ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ പിന്നെ നീ ഇപ്പോൾ ഞങ്ങളോടീ ചെയ്തതെന്ത് അവൻ പറഞ്ഞു അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തും അവർ പ്രതിവചിച്ചും നിന്നെ ബന്ധിച്ച് ഫിലിസ്തീരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ സാംസൺ പറഞ്ഞു നിങ്ങൾ എൻ്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ നിന്നെ ബന്ധിച്ച് ഫിലിസ്തീരുടെ കയ്യിൽ ഉള്ളൂ കൊല്ലുകയില്ല അവർ പുതിയ രണ്ട് കയറുകൊണ്ട് അവനെ ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നു അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ ആർപ്പ് വിളികളോടെ അവനെ കാണാനെത്തി കത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ് ചണനൂൽ പോലെയായി തീർന്നു കെട്ടുകൾ അറ്റു വീണു ആയിടെ ചത്ത ഒരു കഴുതിയുടെ താടിയൽ കിടക്കുന്നത് അവൻ കണ്ടു അതെടുത്ത് അവൻ ആയിരം പേരെ അതുകൊണ്ട് കൊന്നു എന്നിട്ട് അവൻ പോഷിച്ചു കഴുതിയുടെ താടിയല്ലുകൊണ്ട് ഞാൻ അവരെ പൂനെ കൂട്ടി കഴുതിയുടെ താടിയല്ലുകൊണ്ട് ആയിരം പേരെ ഞാൻ കൊന്നു ഇത് പറഞ്ഞിട്ട് അവൻ എല്ല എറിഞ്ഞു കളഞ്ഞു ആ സ്ഥലത്തിന് കാമാത് ലേഹി എന്നു പേര് ലഭിച്ചു അവന് വലിയ ദാഹമുണ്ടായി അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചും അവിടുത്തെ ദാസൻ്റെ കരങ്ങളാൽ ഈ വലിയ വിജയം അവിടുന്ന് തന്നിരിക്കുന്നു ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അപരിച്ഛേദരുടെ കൈകളിൽ വീഴണമോ ദൈവം ലേഹിയിലുള്ള പൊള്ളയായ ഒരു സ്ഥലം തുറന്നു അതിൽ നിന്ന് ജലം പുറപ്പെടുവിച്ചു അവൻ വെള്ളം കുടിച്ച് ഊർജസ്വല്ലനായി അതുകൊണ്ട് അതിന് എൻഹക്കോർ എന്ന് പേര് കിട്ടി അത് ഇന്നും അവിടെയുണ്ട് ഫിലിസ്തീനയുടെ കാലത്ത് ഇരുപത് വർഷം സാംസൺ ഇസ്രയേലിൽ ന്യായാധിപനായിരുന്നു